മിശിഹായിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നമ്മൾ ഇന്ന് ഈ വചന ശുശ്രൂഷയിലൂടെ പുതിയൊരു ബോധ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടുമുട്ടുന്ന അനേകം വ്യക്തികളെ, ഒത്തിരി ആളുകളും വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്നവരല്ല. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം നമ്മൾ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്നവരാകണം എന്നതിനെക്കുറിച്ചാണ്. എന്താണ് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക? വിശ്വാസത്തിന്റെ വാക്കുകൾ ഉള്ളിൽ വച്ചാൽ പോരാ, വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്നവരാകണം. ഒത്തിരി പേര് പറയുന്നത് നിരാശയുടെ വാക്കുകളാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം. അനേകം ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഭാഗ്യമില്ലാത്ത ഒരാളാണ് ഞാൻ, എനിക്ക് എന്ത് ചെയ്താലും എനിക്ക് പരാജയം ഉണ്ടായിട്ടുള്ളൂ, എനിക്ക് അതില്ല, എനിക്ക് ഇത്രയും പഠിപ്പുണ്ടെങ്കിൽ എനിക്കതനുസരിച്ചുള്ള ജോലിയില്ല, ഞാൻ പിന്നെ അങ്ങനെ ജീവിച്ചു തീർക്കുന്നു, ഞാനൊരു ആത്മഹത്യയുടെ വക്കിലാണ്, ഞാൻ മരിക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കെൻ്റെ കുടുംബത്തിലേക്ക് പോകാൻ ഇഷ്ടമില്ല. എല്ലാവരും ഒരേപോലെ പറയുന്ന കുറേ വാക്കുകളാണ് നിരാശയുടെ വാക്കുകൾ. എന്നാൽ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചിരിക്കുന്നത് നിരാശയുടെ വാക്കുകൾ പറയാനല്ല. എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത് ഏത് പ്രശ്നം വന്നാലും, ഏത് പ്രതിസന്ധി വന്നാലും, ഏത് രോഗം വന്നാലും, ഏത് തകർച്ചയിലൂടെ കടന്നുപോയാലും എന്നോടോ നിങ്ങളോടോ സർവശക്തൻ പറഞ്ഞിട്ടില്ല നീ നിരാശയുടെ വാക്കുകൾ പറഞ്ഞോ എന്നല്ല. പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാനാണ്. അതിനാണ് നമുക്ക് ധൈര്യമില്ലാത്തത്. കാര്യം ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും പറയുന്ന വാക്കുകൾ നിരാശയുടെ വാക്കുകളാണ്. ഒരുപാട് ധ്യാനമൊക്കെ കൂടിയ ആൾക്കാരും പറയുന്നത് നിരാശയുടെ വാക്കുകളാണ്. എന്നും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ പറയുന്നതും സങ്കടമുള്ള നിരാശയുടെ വാക്കുകളാണ്. അനുഗ്രഹമുള്ള വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാൻ അനേകർ പരാജയപ്പെടുന്നു. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഒരേ ഒരു ഹെഡിങ് ഇതാണ്: വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാവുക. വിശ്വാസത്തിൻ്റെ വാക്കുകൾ. ഇത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ പഠിച്ചിട്ടുള്ളൊരു കാര്യം. ഒരു കാലഘട്ടത്തിൽ എന്നോട് പറയുമായിരുന്നു, അയ്യോ അച്ഛൻ്റെ വീട് ചെറുതാണ്, അയ്യോ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി ചെറുതാണ്. എല്ലാവരും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കാലത്ത് ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഒരു വിഷമമുണ്ടാവും, ഒരു വിഷമം, അയ്യോ വീട് ചെറുത്, അല്ല വഴിയില്ല, വഴി ചെറുത്, എല്ലാം വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ചു, ദൈവവചനം വായിച്ചു, ധ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷം ഉണ്ടായൊരു കാര്യം ഇതാണ്: എൻ്റെ വീട് ചെറുതാണെങ്കിലും ഞാനിപ്പോൾ പറയും, വീട് ചെറുതാണെങ്കിലും ദൈവം തരും. ഞാൻ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ തുടങ്ങി. പോകുന്ന വഴി ചെറുതാണെങ്കിലും അത് വലിയ വീതിയുള്ള നല്ല വഴികളൊക്കെ ദൈവം തരും. എല്ലാം വിശ്വാസത്തിൻ്റെ വാക്കുകൾ. എന്നോട് നിരാശയുടെ വാക്കുകൾ പറഞ്ഞാലും ഞാൻ അവരോട് വിശ്വാസത്തിൻ്റെ വാക്കുകളെ പറയൂ. പ്രിയപ്പെട്ടവരെ, നമ്മളോട് കുറേ പേര് ചിലപ്പോൾ പറയും. ഒരാൾ എന്നോട് ഇപ്രകാരം ഒരു അനുഭവം പറഞ്ഞു, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നയാൾ, അതുകൊണ്ട് വേറൊരു പ്രാർത്ഥിക്കുന്ന വ്യക്തി എന്നോട് പറഞ്ഞു, നിങ്ങളെന്നും പ്രാർത്ഥിക്കാൻ പോയിട്ട് നിങ്ങളുടെ മകനൊരു ജോലി കിട്ടിയില്ലല്ലോ, നിങ്ങളെന്നും പ്രാർത്ഥിക്കാൻ പോയിട്ട് നിങ്ങളുടെ മകൻ്റെ കല്യാണം നടന്നിട്ടല്ലോ. ആ പ്രാർത്ഥിക്കാൻ പോകുന്ന വ്യക്തി മറ്റൊരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയോട് പറയുന്നത് വിശ്വാസത്തിന്റെ വാക്കല്ല, വിഷമത്തിന്റെ, സങ്കടത്തിന്റെ, നിരാശയുടെ വാക്കുകളാണ്. ഇത് പറയാൻ എളുപ്പമാണ്. അതില്ലല്ലോ, ഇതില്ലല്ലോ, നീ പ്രാർത്ഥിക്കാൻ പോയിട്ട് ആ കാര്യം നടന്നില്ല, നീ പ്രാർത്ഥിക്കാൻ പോയിട്ട് ഇതെന്തായി. നമ്മൾ നിരാശയുടെ വാക്കുകൾ പറഞ്ഞു പഠിക്കുന്നു. എന്നാൽ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത് നിരാശയുടെ വാക്കുകൾ പറയാനല്ല. ഇത് ഈ വചന ശുശ്രൂഷയിലൂടെ എങ്കിലും നമുക്ക് ഒരു നല്ല ബോധ്യമുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ബോധ്യം ഇതാണ്: എന്ത് കാര്യത്തെക്കുറിച്ചും എന്ത് വിഷമത്തെക്കുറിച്ചും നമ്മളോട് നിരാശയുടെ വാക്കുകളാണ് പറയുന്നതെങ്കിലും നാം അതേ വിഷയത്തിൽ വിശ്വാസത്തിൻ്റെ വാക്കുകളെ പറയാവൂ. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാകണം. ഇതിന് നാം എടുത്തിരിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള നല്ല ദൈവവചന ഭാഗമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 18 മുതൽ അവിടെ നമ്മൾ കാണുന്നത്, പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ ഈശോയ്ക്ക് വിശന്നു. അടുത്ത വചനം, വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അതിൽ ഫലമുണ്ടോ എന്നറിയാൻ അടുത്തേക്ക് വന്നു. ഫലം അന്വേഷിച്ചു വന്നു, എന്നാൽ അതിൽ ഫലങ്ങൾ കണ്ടില്ല, ഇലകൾ മാത്രമേ കണ്ടുള്ളൂ. ഫലമില്ലാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഫലമില്ലാത്ത അവസ്ഥ. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നു, ഒരു മെച്ചമില്ല, ഫലമൊന്നുമില്ല. നിങ്ങൾ കൃഷി നടത്തുന്നു, ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, പലതരത്തിലുള്ള മാറി മാറി പല കാര്യങ്ങൾ ഫലം ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്നു. എന്ത് ചെയ്തിട്ടും ഫലമില്ലാത്ത അവസ്ഥ ഉണ്ടാകും. ഇവിടെ ഫലമില്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈശോ പറയുന്നത്, അയ്യോ ഞാൻ ഇവിടം വരെ വന്നിട്ട് ഫലമില്ലാതെ വന്നല്ലോ, ഞാൻ എവിടെ പോയാലും ഇങ്ങനെയാണ്. അങ്ങനെയുള്ള നിരാശയുടെ വാക്കുകളല്ല ഈശോ പറഞ്ഞത്. അവിടെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ നോക്കുക, ഇന്നു മുതൽ ഫലമില്ലാത്ത അവസ്ഥയെ നോക്കി നമ്മളോട് പലരും പറയും നിരാശയുടെ വാക്കുകൾ. എന്നാൽ ഫലമില്ല, നിങ്ങൾ ബിസിനസ് നടത്തി വലിയ ഫലമൊന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കാം, ജോലി ചെയ്യുന്നു ഫലമൊന്നുമില്ല, പല കാര്യങ്ങളും ചെയ്തു, പഠിച്ചു, ജോലി നേടി, പലതും ചെയ്തിട്ടുണ്ടാകാം, ഫലമില്ലാത്ത അവസ്ഥ. നിങ്ങൾ നിരാശയുടെ വാക്കുകൾ പറയരുത്. അതിനെ നോക്കി വിശ്വാസത്തിൻ്റെ അനുഗ്രഹമുള്ള വാക്കുകൾ പറയുന്നവരാകണം. അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മൾ പെട്ടെന്ന് പറയുന്നത് നിരാശയുടെ വാക്കുകളാണ്. എനിക്കിത് വന്നല്ലോ, എനിക്കിത് വന്നല്ലോ, ഞാനൊരു ഭാഗ്യമില്ല. നമ്മൾ നിരാശയുടെ വാക്കുകൾ പറയുന്നു. സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാനാണ്. ഒരു കാലഘട്ടത്തിൽ എപ്പോഴും നിരാശയുടെ വാക്കുകൾ പറഞ്ഞ് ഒന്ന് ചിരിക്കാൻ പോലും പറ്റാതെ നിരാശയിൽ കഴിഞ്ഞിരുന്നയാളായിരുന്നു ഞാൻ. ഞാൻ എപ്പോഴും നിരാശയുടെ വാക്കുകൾ പറയും, നിരാശ രീതിയിൽ ചിന്തിക്കും. അവരങ്ങനെ പറഞ്ഞല്ലോ, ഇവരിങ്ങനെ ചിന്തിച്ചല്ലോ, എനിക്കിങ്ങനെയാണല്ലോ, അത് മാറുന്നില്ലല്ലോ, ഈ സാഹചര്യം അങ്ങനെയാണല്ലോ, ഈ സാഹചര്യം ഇങ്ങനെയാണല്ലോ കിടക്കുന്നത്. നിരാശയെപ്പറ്റി ചിന്തിക്കുന്നു, നിരാശയായിട്ടിരിക്കുന്നു, നിരാശയുള്ള വാക്കുകൾ പറയുന്നു. അതുകൊണ്ട് ഒരു അനുഗ്രഹവും എനിക്കുണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു ആത്മീയ കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോധ്യമാണ്, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ തുടങ്ങി. ഏത് സങ്കടത്തിലും വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഞാൻ പറയും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, സങ്കടങ്ങൾ വരും, തകർച്ചകൾ വരും, പരാജയങ്ങൾ വരും. ഞാനും നിങ്ങളും അവിടെയെല്ലാം തല ഉയർത്തി നിന്ന് പറയേണ്ടത് വിശ്വാസത്തിന്റെ വാക്കുകളാണ്. എനിക്ക് എന്തുകൊണ്ട് അങ്ങനെ വന്നു, എൻ്റെ ഭാഗ്യക്കേടാണോ, എന്താ എനിക്കെപ്പോഴും ഇങ്ങനെ എന്നുള്ള നിരാശയുടെ വാക്കുകളല്ല വിശ്വാസത്തിന്റെ വാക്കുകൾ. ഇതാ കൂടുതൽ വ്യക്തമായി നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ബോധ്യം കിട്ടാൻ ഇതേ 21-ാം അധ്യായം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 21 മുതൽ അവരോട് ഇപ്രകാരം പറഞ്ഞു കൊടുക്കുകയാണ്. 21-ാം വചനം ഇങ്ങനെ, യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ. രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്, വിശ്വസിക്കണം, സംശയിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഈ അത്തിവൃക്ഷത്തോട് ഞാൻ ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക. അടുത്ത വചനം ശ്രദ്ധിച്ചു കേൾക്കുക. ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്നു വീഴുക എന്ന് പറഞ്ഞാൽ, അവിടെയും പറയണം, പറയുക, പറഞ്ഞാൽ അത് അതേപടി സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭയക്കുന്നത് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാനാണ്. ഈശോ പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു കാരണത്താലും മാറാൻ സാധ്യതയില്ലാത്ത ഒരു മലയാണെങ്കിലും അതിൻ്റെ ചുവട്ടിൽ നിന്ന് നിങ്ങൾ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയണം. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയണം. എന്താണ്? ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ, ഒരുപക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുമ്പിലുള്ള മല പോലുള്ളൊരു പ്രശ്നം ഒരു വലിയ മാരക രോഗമായിരിക്കാം. നിങ്ങൾ ആ രോഗത്തോട് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ പഠിക്കണം. രോഗത്തെ നോക്കി നിങ്ങൾ പറയരുത്, ഈ രോഗം വന്നവരൊക്കെ ഇന്ന് ലോകത്തിലില്ല, ഈ രോഗം വന്നവരൊക്കെ വെറുതെ ചികിത്സിക്കാവുന്നേ ഉള്ളൂ, എനിക്കിങ്ങനെ രോഗം വന്നല്ലോ, ഈ രോഗമൊക്കെ ഒരു ഭാഗ്യക്കേടിൻ്റെ അടയാളമാണ്. നമ്മൾ നിരാശയുടെ വാക്കുകളാണ് രോഗമെന്ന അവസ്ഥയെ നോക്കി പറയുന്നത് എങ്കിൽ നമ്മൾ ഇന്നു മുതൽ ഒരു ആത്മീയ കാര്യം പഠിക്കുകയാണ്. രോഗത്തെ നോക്കി അത് മാറാൻ സാധ്യതയുള്ളതാണോ, സുഖപ്പെടാൻ സാധ്യതയുള്ളതാണോ, അതിൻ്റെ വിശദാംശങ്ങൾ പഠിച്ചല്ല നമ്മൾ പറയേണ്ടത്. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നത്തോട് ഈ കാര്യങ്ങൾ പറയണം. അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാകുക. ഏത് പ്രതിസന്ധി മുന്നിൽ വന്നാലും വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാകുക. നിങ്ങളുടെ മുമ്പിലുള്ള ഒരു വിഷയം വലിയ വീട്ടിയാൽ പോലും തീരാത്ത കടബാധ്യത, കടഭാരമായിരിക്കാം. അതൊരു വലിയ മല പോലൊരു പ്രശ്നമായിരിക്കാം. നമ്മൾ ചെയ്യേണ്ടത്, ഈ കടം ഒരിക്കലും വീട്ടാൻ കഴിയത്തില്ല, ഇതിനി എന്തെങ്കിലും അല്ല അത്ഭുതം നടന്നാലേ നടക്കത്തുള്ളൂ, അങ്ങനെയുള്ള നിരാശയുടെ വാക്കുകളല്ല, അധികാരത്തോടെ അനുഗ്രഹമുള്ള വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണം. അതാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രത്യേക വിഷയം ഇതാണ്. നമ്മൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ നമ്മൾ കുഞ്ഞൊരു ഒരു പ്രത്യേക ഒരു കാര്യം അതിനകത്ത് ചേരും.
ഈശോ പറഞ്ഞത് എന്താണ്? ഈ മലയോട് ഇവിടെ നിന്നും മാറാൻ പറഞ്ഞാൽ നമ്മളൊരു ചെറിയ കാര്യം ചെയ്യും. ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ മല ഇവിടെ നിന്ന് മാറി കടലിൽ പോവുക എന്നായിരിക്കുമല്ലോ പറയുന്നത്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഈ വ്യക്തിയുടെ തലയിൽ ചെന്ന് കുറച്ചു നേരം ഇരുന്നാൽ അവരും ഒന്ന് പഠിക്കട്ടെ ഇതിൻ്റെ വേദന നമ്മൾ ചിന്തിക്കും. അങ്ങനെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള ആളുകൾ ചില അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ വിഷമം, ഈ മല പോലുള്ള പ്രശ്നം കുറച്ച് നാൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടൊരു 10 മിനിറ്റ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവരും ഒന്ന് പഠിക്കട്ടെ ഇതിൻ്റെ വിഷമം. ഈശോ പറഞ്ഞ എന്താ? ഇത് അവരുടെ ഇവരുടെ തലയിൽ പോയി വീഴാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ഒരു വിഷമം മാറി അവർക്കുണ്ടായിരുന്നെങ്കിൽ, ഇവർക്കതൊന്ന് വന്നായിരുന്നെങ്കിൽ, അവർക്കൊരു ഇതിൻ്റെ ഒരു വിഷമമൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം വേറൊരു വീട്ടിലേക്ക് അവർക്കൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ, ഇവർക്കൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ അവരൊരു പാഠം പഠിക്കട്ടെ, അവരൊന്ന് മനസ്സിലാക്കട്ടെ, അവരും ഇതിൻ്റെ വേദനയിലൂടെ ഒന്ന് കടന്നു പോകട്ടെ എന്ന് ചിന്തിക്കുകയല്ല. ഇത് കടലിൽ ചെന്ന് വീഴാൻ ആർക്കും ഒരു ഉപദ്രവം വരുത്തി ഇത് ഇവിടെ നിന്ന് മാറിപ്പോകാൻ പ്രാർത്ഥിക്കണം. അതായത് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ തെളിമയുള്ള ഒരു ഹൃദയം ഉണ്ടായിരിക്കണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ തെളിമയില്ലാത്ത കപടതയുള്ള മറ്റൊരാൾക്ക് ദോഷം വരുത്തുന്ന രീതിയിലുള്ള മനസ്സും പാടില്ല. തെളിമയുള്ള മനസ്സ് വേണം. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് നല്ലൊരു പുതിയ ബോധ്യം സർവശക്തനായ ദൈവം നമുക്ക് തരികയാണ്. നമ്മൾ തെളിമയുള്ള ഹൃദയത്തോടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നത്തോട് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാകണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാകും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായം 35 മുതലുള്ള തിരുവചനങ്ങൾ ഇതേപോലെ ബന്ധമുള്ള മറ്റൊരു ഭാഗമാണിത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള തിരുവചനങ്ങളിൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ച കാര്യം, നമ്മൾ ഏത് പ്രശ്നത്തിന് മുമ്പിലും വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാകണം, നിരാശയുടെ വാക്കുകൾ പറയുന്നവരാകരുത് എന്ന വിഷയത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അതിനെ കുറച്ചുകൂടെ ബലപ്പെടുത്തുന്ന വചനഭാഗമാണ് എടുക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള തിരുവചനങ്ങൾ. 35 മുതലുള്ള തിരുവചനങ്ങൾ എഴുതിയിരിക്കുന്നത്, അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനത്തെ വിട്ട് ഇരുന്ന വഞ്ചിയിൽ തന്നെ അവൻ അക്കരയ്ക്ക് പോയി. പോകുമ്പോൾ ഉണ്ടായ സാഹചര്യങ്ങളാണ് 37 മുതലുള്ള തിരുവചനങ്ങൾ ശ്രദ്ധാപൂർവം ധ്യാനിക്കേണ്ടത്. ഒരിക്കൽ കൂടി ഇപ്പോൾ നമ്മൾ കേൾക്കുന്നതിനേക്കാൾ അല്പം കൂടെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. 4-ാം അധ്യായം 37-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: അപ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്, പ്രതീക്ഷിക്കാത്തൊരു സംഭവം അവരുടെ യാത്രയിൽ സംഭവിച്ചു. പ്രതീക്ഷിക്കാതെ ഒരു കൊടുങ്കാറ്റുണ്ടായി. നമ്മുടെ ജീവിതത്തിലും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ, ചില തകർച്ചകൾ, ചില സങ്കടങ്ങൾ, ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരും. പ്രതീക്ഷിച്ചിട്ടില്ല, പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ വന്നത്. പെട്ടെന്ന് തിരമാല ഉണ്ടായി, ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി, വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവർ ശിഷ്യന്മാർ, 38-ാം തിരുവചനം, അവർ ഉടനെ യേശു ക്രിസ്തുവിനെ വിളിച്ചു പറഞ്ഞ്, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു. പറഞ്ഞ വാക്ക് നിരാശയുടെ വാക്കാണ്. ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ പോകുന്നു, ഇതാ വെള്ളം മുങ്ങിപ്പോകാൻ പോകുന്നു, തകരാൻ പോകുന്നു എന്ന് നിരാശയുടെ വാക്കുകളാണ് ശിഷ്യന്മാർ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോ ഈ വചനത്തിൽ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ച ആത്മീയ കാര്യം, നമ്മുടെ ജീവിതത്തെ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളും തകർച്ചകളും പരാജയങ്ങളും എല്ലാം വരുമ്പോഴും നമ്മളിതാ നശിക്കാൻ പോകുന്നു, നിരാശയുടെ വാക്കുകളല്ല പറയേണ്ടത്. ഈശോ ആദ്യം ചെയ്ത പ്രവൃത്തി എന്താ? അവരുടെ ആ രീതിയെ മാറ്റിക്കളഞ്ഞു. 39-ാം തിരുവചനത്തിൽ പഠിപ്പിക്കുകയാണ്, അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക. അത് നശിക്കാൻ പോകുന്നു, തീരാൻ പോകുന്നു, എനിക്കെപ്പോഴും ഈ സംഭവം എവിടെ യാത്ര ചെയ്താലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട് എന്നുള്ള നിരാശയുടെ വാക്കുകളല്ല ഈശോ പറഞ്ഞത്. ശിഷ്യന്മാർ നിരാശയുടെ വാക്കുകളാണ് പറഞ്ഞത്. ഈശോ പറഞ്ഞത് വിശ്വാസത്തിന്റെ വാക്കുകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈശോയിൽ നിന്ന് ഒരു കാര്യം പഠിക്കാനുണ്ട്. ഒരു പ്രധാന വിഷയം ഈ അരമണിക്കൂറിനുള്ളിൽ ഞാനും നിങ്ങളും പഠിക്കാനുണ്ട്. പഠിക്കാനുള്ള വാക്ക് എനിക്ക് വളരെ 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 എൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചിട്ടുള്ള ഒരു ബോധ്യമാണിത്. നിരാശയുടെ വാക്കുകൾ, സങ്കടത്തിൻ്റെ വാക്കുകൾ, വിഷമത്തിൻ്റെ വാക്കുകൾ, പ്രതീക്ഷയില്ലാത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമ്മാനിച്ചതൊന്നുമില്ല. എന്നാൽ എനിക്ക് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പ്രതിസന്ധികളോട് പറയാൻ തുടങ്ങിയപ്പോൾ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ എൻ്റെ മുമ്പിൽ വരുന്ന ചില പരാജയങ്ങളിൽ, ചില സങ്കടങ്ങളിൽ വിശ്വാസത്തിൻ്റെ അധികാരമുള്ള അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മേഖലകളിൽ ദൈവം അത്ഭുതകരമായി ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ്, നിരാശയുടെ വാക്കുകൾ പറഞ്ഞ് കൂടുതൽ സങ്കടത്തിൽ കഴിയരുത്. അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും മാറ്റം വരുന്നില്ല. ഇവിടെ നമ്മൾ നിരാശയുടെ വാക്കുകൾ പറയും, എന്നിട്ട് കൂടുതൽ സങ്കടത്തിൽ ഇങ്ങനെ ഒതുങ്ങി കഴിയും. എനിക്കെപ്പോഴും ഇങ്ങനെയാണ്, സങ്കടത്തിൻ്റെ വാക്കുകൾ പറയും. ഈശോ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചിരിക്കുന്നത് ജീവിത പ്രതിസന്ധികളിൽ നിരാശയുടെ വാക്കുകൾ അല്ല, അതല്ല പറയാൻ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെയോ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലും വിശ്വാസത്തിൻ്റെ അധികാരമുള്ള അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയാൻ പഠിക്കണം. അതൊരാത്മീയതയുടെ ഭാഗമാണ്. ഇന്ന് മുതൽ നമുക്കിങ്ങനെ ഒരു കാര്യം പറയാൻ, എന്ത് പ്രശ്നം വന്നാൽ, അതാണ് പഴയ നിയമത്തിൽ അബ്രാഹത്തിനും സാറായിക്കും മക്കളില്ലായിരുന്നു. പ്രായമായപ്പോൾ അവർക്ക് മക്കളെ കൊടുത്തു, മകനെ കൊടുത്തു. മകനെ ബലിയർപ്പിക്കാൻ പറഞ്ഞ് പോകുമ്പോൾ അബ്രാഹാം മുന്നേ പോകുമ്പോൾ അബ്രാഹത്തിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ തലയിൽ വിറകും കത്തിയും കൊടുത്തു. ആ മകൻ ചോദിച്ചു, ബലിമൃഗം എവിടെ? അബ്രാഹാം ഉടനെ മകനായ ഇസഹാക്കിനോട് നിരാശയുടെ, സങ്കടത്തിൻ്റെ, വിഷമത്തിൻ്റെ വാക്കുകളല്ല പറഞ്ഞത്, വിശ്വാസത്തിൻ്റെ ഒരു വാക്ക് പറഞ്ഞു, ദൈവം തരും. അത് വിശ്വാസത്തിൻ്റെ വാക്കാണ്. ദൈവം തരും, ദൈവം അനുഗ്രഹിക്കും, ഇത് വിശ്വാസത്തിൻ്റെ വാക്കാണ്. അല്ലെങ്കിൽ ഈ പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെയൊക്കെയാണല്ലോ വന്നത്, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ ദൈവം തന്നിട്ട് ദൈവം എടുത്തു എന്നെ ഞങ്ങൾ കൂടുതൽ സങ്കടത്തിലാക്കുകയാണല്ലോ. നിരാശയുടെ വാക്കുകളല്ല പറഞ്ഞത് അബ്രാഹാം, അനുഗ്രഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ വാക്കാണ്. ഞാനും നിങ്ങളും പഠിക്കേണ്ട ഒരു കാര്യമാണിത്. ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ വരുമ്പോൾ ചിലർ അവിടെ നിന്ന് നമ്മുടെ അടുത്ത് വന്ന് പറയും, ഇന്ന കാരണം കൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ, ഇന്ന കാര്യം കൊണ്ടൊക്കെ ആയിരിക്കും. ആ നിരാശയുടെ വാക്കാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരും. ദൈവം നമ്മുടെ കൂടെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ദൈവത്തോട് അടുത്ത് കഴിയുന്നവരാണ്, സങ്കടമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. നോക്കിക്കേ, ഈ വചനം ശ്രദ്ധിച്ച്, ഈശോയും ശിഷ്യന്മാരും ഒരേ വള്ളത്തിൽ തന്നെയാണ് പോകുന്നത്. ഈശോ വേറൊരു വള്ളത്തിലും ശിഷ്യന്മാർ അപ്പുറത്ത് വേറൊരു വള്ളത്തിലല്ല പോയത്. ഒരേ വള്ളത്തിൽ പോകുമ്പോൾ ഈശോ ഉള്ള അതേ വള്ളത്തിന് നേരെ തിരമാലകൾ ഉയർന്നു. ഈശോ ഉള്ള അതേ വള്ളത്തിന് നേരെയാണ് ഈ പ്രതിസന്ധികളും ഈ ആടി ഉലയുന്ന അവസ്ഥകളും വെള്ളം നിറഞ്ഞ അവസ്ഥയും ഉണ്ടായത്. ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ചില പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതിനെ നോക്കി ചിലർ പറയും, എന്നിട്ടും വന്നത് കണ്ടോ, നിരാശയുടെ വാക്കുകൾ പറയും. എന്നാൽ ഞാനും നിങ്ങളും പഠിക്കേണ്ട ഒരു കാര്യം പറയട്ടെ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ പഠിക്കണം. അതൊരു നല്ലൊരു കഴിവാണത്. അവിടെ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. ജീവിതത്തിൽ പരാജയപ്പെടുന്ന എവിടെയാ? നിരാശയുടെ വാക്ക് കേൾക്കും, നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അവിടെ ഒരാൾ പരാജയപ്പെടുന്നത്. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവൻ എവിടെയും തലകുനിക്കില്ല. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ കഴിവുള്ള വ്യക്തി ഏത് സാഹചര്യത്തിലും തല ഉയർത്തി നിൽക്കും. കാരണം ആ വ്യക്തിക്ക് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ മാത്രമുള്ള ആത്മീയത, ഒരു പ്രാർത്ഥനയുടെ ബലമുണ്ട്. നമുക്ക് പ്രാർത്ഥനയുണ്ട്, വിശ്വാസത്തിൻ്റെ വാക്ക് പറയാനുള്ള കഴിവില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണേലും പറയുന്നത് വിഷമമുള്ള, സങ്കടമുള്ള, നിരാശയുള്ള, സാധ്യതയില്ലാത്ത, പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന കുറേ വാക്കുകൾ പറഞ്ഞ് നമ്മൾ പോകും. നമുക്ക് കൂടുതൽ സങ്കടം വരുന്ന വാക്കുകൾ പറയാനേ അറിയത്തുള്ളൂ. പ്രത്യാശയുള്ള, സന്തോഷമുള്ള വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ അറിയില്ല. പ്രിയപ്പെട്ടവർ, ഈ വചനത്തിലൂടെ നമ്മളൊരു കാര്യം ഒന്ന് പഠിച്ചെടുക്കുകയാണ്. ഈ ഒരു വചനം അരമണിക്കൂർ എന്തെങ്കിലും പറഞ്ഞ് തീർക്കുകയല്ല. ഈ അരമണിക്കൂറിനുള്ള ഇത് കേൾക്കുന്നത് നിങ്ങൾക്കൊരു പുതിയ ബോധ്യം കിട്ടുകയാണ്. ഏത് പ്രതിസന്ധിയിലും ഏത് സങ്കടത്തിലും വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നവരാവുക. പ്രിയപ്പെട്ടവർ, ഇതോട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയമാണ് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ നമ്മൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
പരാജയപ്പെടുന്നതിന് കാരണം നമുക്ക് വിശ്വാസത്തിന്റെ വാക്ക് പറയാൻ മാത്രമുള്ള ധൈര്യമില്ല. നമുക്ക് നിരാശയുടെ വാക്കുകൾ പറയാൻ മാത്രമുള്ള ഒരു കഴിവൊക്കെ ഉള്ളൂ. നമ്മൾ ആ കഴിവിനെ മാറ്റിമറിക്കണം. അതാണ് ജോബിൻ്റെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ജോബിൻ്റെ പുസ്തകം പഠിപ്പിക്കുന്നത് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ. ജോബിൻ്റെ പുസ്തകം പഠിപ്പിക്കുന്നത് വിശ്വാസത്തിന്റെ വാക്കുകൾ ഞാനും നിങ്ങളും പറയണമെന്ന ലക്ഷ്യത്തോടെയാണ് ജോബിൻ്റെ പുസ്തകത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു പാഠം. ജോബ് വലിയ മഹാസമ്പന്നനായിരുന്നു, പൈസയുള്ളവനായിരുന്നു, വീടുണ്ടായിരുന്നു, സാമ്പത്തികമായ ചുറ്റുപാടുകളെല്ലാമുണ്ട്, സമൂഹത്തിൽ നിലയും വിലയുമുള്ള സമ്പന്നനെന്ന് ജനം വിളിച്ചുകൊണ്ടിരുന്ന ആളാണ് ജോബ്. ജോബിന് ഈ സമ്പത്തെല്ലാം പോയി, ആരോഗ്യവും പോയി, എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ട സമയത്ത് ജോബ് പറയുന്ന കാര്യം വിശ്വാസത്തിൻ്റെ വാക്കാണ്. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ജോബ് പറയുന്നത് നിരാശയുടെ വാക്കുകളല്ലായിരുന്നു. ഞാനും നിങ്ങളും ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളോട് പറയുന്ന കാര്യം, ജോബിൻ്റെ സുഹൃത്തുക്കൾ വരെ പറഞ്ഞത്, നീ ഇങ്ങനെ ഇനി നിനക്ക് ഇങ്ങനെയൊക്കെ വന്നു പോയല്ലോ, സങ്കടമുള്ള വാക്കുകളാണ് സുഹൃത്തുക്കൾ വന്ന് കാണാൻ പോകുമ്പോൾ ചെല്ലുമ്പോൾ ജോബിനോട് പറയുന്നത്. ജോബിനെ നിരാശയുടെ വാക്കുകൾ തെല്ല് പോലും സ്വാധീനിച്ചിട്ടില്ല. കാരണം ജോബിനെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ കെൽപ്പുള്ളവനായിരുന്നു, കഴിവുള്ളവനായിരുന്നു. ദൈവം തരും, ദൈവം തന്നു, ദൈവം എടുത്തു. അത് വിശ്വാസത്തിൻ്റെ വാക്കാ, നിരാശയുടെ വാക്കല്ല. എന്നാൽ ജോബിൻ്റെ ഭാര്യ പറയാണ്, എല്ലാം പോയല്ലോ, എല്ലാം നഷ്ടപ്പെട്ടല്ലോ, എല്ലാം തീർന്നല്ലോ എന്ന നിരാശയുടെ വാക്കുകൾ പറയുന്നത് ജോബിൻ്റെ ഭാര്യയാണ്. ജോബിൻ്റെ ഭാര്യയ്ക്ക് എന്തില്ല? വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാനുള്ള ധൈര്യമില്ല. ജോബിനാകട്ടെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാനുള്ള ധൈര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആരെയാ ദൈവം അനുഗ്രഹിച്ചത്? വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ കഴിവില്ലാത്ത ജോബിൻ്റെ ഭാര്യയ്ക്കല്ല അനുഗ്രഹം ഉണ്ടായത്. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ ജോബിനെയാണ് ദൈവം അനുഗ്രഹിച്ചത്. ദൈവത്തിൻ്റെ അനുഗ്രഹം വേണമോ? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ കഴിവുള്ളവരാവുക. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏത് തസ്തികയിൽ ഏത് ജോലി ചെയ്യുന്നവരായിക്കൊള്ളട്ടെ, ഏത് വലിയ സ്ഥാനങ്ങളിലോ ചെറിയ സ്ഥാനങ്ങളിലോ ഉത്തരവാദിത്തം ചെയ്യുന്നവരായിക്കൊള്ളട്ടെ, ബിസിനസ് നടത്തുന്നവരാകട്ടെ, ഡോക്ടറാകട്ടെ, എഞ്ചിനീയർ ആകട്ടെ, കൃഷി ചെയ്യുന്നവരാകട്ടെ, സാധാരണ ജോലികൾ ചെയ്യുന്നവരാകട്ടെ, നമ്മളെ വിഷമിപ്പിക്കുന്ന, നമുക്ക് തന്നെ വിഷമമുണ്ടാക്കുന്ന നിരാശയുടെ വാക്കുകൾ പറഞ്ഞു പഠിക്കരുത്. നിരാശയുടെ വാക്കുകൾ പറഞ്ഞു പഠിച്ചാൽ എപ്പോൾ നോക്കിയാലും നമുക്കൊരു സങ്കടമുണ്ടായാൽ ഉടനെ നമ്മുടെ ബുദ്ധിയിൽ വരുന്നത് നിരാശയുടെ ചിന്തയായിരിക്കും. ഉടനെ നമുക്ക് പറയാൻ തോന്നുന്നത് നിരാശയുടെ വാക്കുകളായിരിക്കും. ഇന്നു മുതൽ നമുക്കൊന്ന് പറഞ്ഞു പഠിക്കാം വിശ്വാസത്തിൻ്റെ വാക്കുകൾ. ഈശോ പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മലയോട് നിങ്ങൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാനാണ് പഠിപ്പിച്ചത്. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നത്തിൽ നിരാശയുടെ വാക്കുകൾ പറഞ്ഞ് തിരിച്ചു പോകാനല്ല സർവശക്തനായ ദൈവം നമ്മെ പഠിപ്പിച്ചത്. അതാ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഒരു മല പോലെ ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവർക്കും അറിയാം, മല ഇവിടുന്ന് മാറത്തില്ല, മല ഇവിടുന്ന് അപ്പുറത്ത് കടലിൽ പോയി ഇരിക്കത്തില്ല. നമുക്ക് ബുദ്ധി കൊണ്ട് നമ്മളങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കാം. എന്നാൽ ഈശോ പറഞ്ഞു, നിങ്ങൾ അവിടെ എല്ലാവരും ഇങ്ങനെയാണ് പറയുന്നതെങ്കിലും അവിടെ നിങ്ങൾ വിഷമിച്ച്, അയ്യോ ഈ പ്രശ്നം ഇങ്ങനെ വന്നല്ലോ, ഈ വിഷമം എനിക്ക് വന്നല്ലോ, ഈ സങ്കടം എനിക്ക് വന്നല്ലോ, ഇതാണല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് തിരിച്ചു പോവുകയല്ല. നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് തല ഉയർത്തി വിശ്വാസത്തിൻ്റെ അധികാരമുള്ള അനുഗ്രഹമുള്ള വാക്കുകൾ പറയണം. വാക്കുകൊണ്ട് പറയണം, പറഞ്ഞു തോൽപ്പിക്കണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് നിരാശയുടെ ചിന്തകളെ മാറ്റണം. അതാണ് യഥാർത്ഥത്തിലുള്ള അനുഗ്രഹത്തിലേക്കുള്ള വഴി. പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനെ ഒരു പാഠം, ഈ ഒരു ചിന്ത നമ്മുടെ ആത്മീയതയുടെ ഭാഗമാകട്ടെ. ഏത് പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ, എന്തുമാത്രം പ്രശ്നമാകട്ടെ, എന്തു വലിയ രോഗമാകട്ടെ, കടഭാരമാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, സമാധാനമില്ലാത്ത അവസ്ഥയാകട്ടെ, എവിടെയും നിങ്ങൾ പറയേണ്ടത് എനിക്കിത് വന്നല്ലോ, എനിക്ക് ഭാഗ്യമില്ലല്ലോ എന്നല്ല. നിങ്ങൾ അധികാരത്തോടെ വിശ്വാസത്തിൻ്റെ അനുഗ്രഹമുള്ള വാക്കുകൾ പറയണം. ദൈവം തരും, ദൈവം മാറ്റും, എനിക്ക് ദൈവം സന്തോഷം തരും, എന്നെ ദൈവം അനുഗ്രഹിക്കും, എനിക്ക് ഈ അവസ്ഥയൊക്കെ ദൈവം മാറ്റിത്തരും. ഇത് അനുഗ്രഹത്തിൻ്റെ വാക്കുകളാണ്, വിശ്വാസത്തിൻ്റെ വാക്കുകളാണ്. നമ്മൾ ഇന്ന് കേട്ട ദൈവവചനത്തിൽ നമ്മൾ പഠിക്കേണ്ട കാര്യം, ഏത് പ്രശ്നത്തിലും ഏത് രോഗത്തിലും സങ്കടമുള്ള നിരാശയുടെ വാക്കുകൾ പറയുകയല്ല, അനുഗ്രഹമുള്ള ആഴമുള്ള വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ പഠിക്കുക. അത് ജീവിതത്തെ മുഴുവനായി മാറ്റിമറിക്കും. നിങ്ങളുടെ കുടുംബത്തിലൊരു സങ്കടം കാണുമ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നല്ല പറയേണ്ടത്. ഉടനെ അവിടെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണം. ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആ സങ്കടത്തോട് ചേർന്ന് ആ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് ആ സങ്കടത്തോട് ചേർന്ന് നിൽക്കുകയല്ല, അവിടെ എഴുന്നേറ്റ് നിന്ന് വിശ്വാസത്തിൻ്റെ അനുഗ്രഹമുള്ള വാക്കുകൾ പറയണം. അത് ഒരുപാട് അനുഗ്രഹത്തിലേക്ക് നയിക്കും. നമുക്ക് വേണ്ട കഴിവ് അനുഗ്രഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ അധികാരമുള്ള വാക്കുകൾ എവിടെയും തല ഉയർത്തി നിൽക്കാനുള്ള കഴിവാണ്. നമുക്ക് ഈ ഒരു നല്ല കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിരാശയുടെ വാക്കുകൾ പറയാനല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്, വിശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ വാക്കുകൾ പറയാനാണ്. എന്ത് പ്രശ്നമാകട്ടെ, എണ്ണി എണ്ണി പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല, എണ്ണി എണ്ണി രോഗങ്ങൾ പറയുന്നില്ല, എണ്ണി എണ്ണി തകർച്ചകളും പറയുന്നില്ല. എന്ത് പ്രശ്നമാണേലും അധികാരത്തിൻ്റെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാനുള്ള കഴിവ് സർവശക്തനായ ദൈവം ഈ വചന ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.